എന്റെ മിസ്റ്റേക്ക് ആണ്, എന്റെ മിസ്റ്റേക്ക് ആയിരിക്കും. വായ നോക്കി തുറക്ക്, വായ തുറക്കടാ, വായ തുറക്കടാ. ഒരു ഹെവി സാധനം ഇത് കണ്ടില്ലേ?
അവിടെ തുറക്ക.
ഇത് എന്റെ റോഡ് അടിച്ചത്. ഇതിൽ ഇതാണ് എന്റെ റോഡ് അടിച്ചത്. ഇതിലൊരു ടോപ്പ് വിറ്റ് കാണിച്ചതാ. ഇതിന്റെ വായ നോക്കി, വായ തുറക്കടാ, അവിടെ തുറക്ക, അവിടെ തുറക്കാനാ പറഞ്ഞ.
എന്റെ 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 രാശി എവിടെ?
ഫ്രോഗ് കാണുന്നുണ്ടോ? ഈ ഫ്രോഗ് ഏതാ നിങ്ങൾക്ക് മനസ്സിലായോ? എന്റെ ലൂർ ബോക്സ് നിന്ന് ഇവൻ കട്ട് കൊണ്ടുപോയിട്ട് മീൻ പിടിച്ച് കൂട്ടി. അവസാനം അവന് കിട്ടിയ മീനാണിത്. ഇവനെ അവൻ പിടിച്ചു, ഇതാ, അവനവൻ പിടിച്ചു. ഏഹ് അപ്പോൾ അവൻ പറഞ്ഞു ഈ ഫ്രോഗ് ഒന്ന് പരീക്ഷിച്ച് നോക്കുന്നു. ഫസ്റ്റ് സ്ട്രൈക്ക് എനിക്ക് മിസ്. രണ്ടാമത് മുതല ഓടുന്ന പോലെ ഇവിടെ നിന്ന് ചാടിപ്പോയി. വെറുതെ ഒന്ന് ഫ്രോഗ് എറിഞ്ഞ് നോക്കിയതാ, അടിച്ചതാ. ഇവൻ കാണിച്ച പണി കാണിച്ചത് നമുക്ക് നോക്കി. എന്റെ റോഡ് അവൻ അടിച്ചു. എന്റെ മിസ്റ്റേക്ക് ആണ്, എന്റെ മിസ്റ്റേക്ക് ആയിരിക്കും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോകണ്ടെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് അവനെ തൂക്കിയെടുത്തു. തൂക്കിയെടുത്തതിൽ താങ്ങിയില്ല. മേജർ ക്രാഫ്റ്റിന്റെ ബ്രാസ് വേറ മിസ്റ്റേക്കാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും പൊട്ടി. ഇനി നമുക്ക് നോക്കാം. Okay, bye.